രേവതിക്ക് ഫോണിലൂടെ പൂ കെട്ടാനുള്ള ഒരു ഓർഡർ വരുവാണ്. ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന്റെ മുതലാളിയായിരുന്നു ആ ഓർഡർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രേവതി പൂ കെട്ടിയതുമെടുത്ത് പാർലറിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ ഉടനെ രേവതി, അയ്യോ ഇത് ശ്രുതിയുടെ പാർലറല്ലേ എന്നാലോചിക്കുവാണ്. ശരി, പ്രശ്നമില്ല, ആരുടെ പാർലറായാലും എനിക്കെന്താ എന്ന് വിചാരിച്ച രേവതി അകത്തേക്ക് കയറി പോവാണ്. അവിടെ ഇരിക്കുന്ന ലേഡിയുടെ അടുത്ത് പൂ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോ അവര് ശ്രുതിയോട് പുറത്തേക്ക് വരാൻ ആവശ്യപ്പെടുവാണ്. അവൾ പുറത്തേക്ക് വന്നപ്പോ രേവതി പൂക്കളുമായി നിൽക്കുന്നത് കണ്ട് ശ്രുതി ആകെ ഷോക്കാവുവാണ്. ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? അല്ല രേവതി, എന്തുപറ്റി? നാട്ടിലുള്ള കടയിലൊക്കെ നീയാണോ പൂ കൊണ്ടുപോയി കൊടുക്കുന്നേ എന്ന് ശ്രുതി കളിയാക്കി ചോദിക്കുവാണ്. ശ്രുതി, കടകളിലൊക്കെ പൂ കൊടുക്കുന്നതില് എന്താ പ്രശ്നം? എനിക്കിവിടെ നിന്നൊരു ഓർഡർ വന്നു, ഇല്ലെങ്കിൽ ഞാനെന്തിന് കടയിലൊക്കെ പൂ കൊടുക്കാൻ പോവണം? അല്ല, അങ്ങനെ ചെയ്താലും അതെന്റെ ജോലി തന്നെയല്ലേ? അല്ല, നീ എന്താ, നീയാണോ എനിക്ക് ഓർഡർ തന്നത്? അതോ ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫ് വിളിച്ചു പറഞ്ഞതാണോ എന്ന് രേവതി ചോദിക്കുവാണ്. ഞാനല്ല, ഇത് കടയുടെ ഉടമ വിളിച്ചതാവും എന്ന് വായി തോന്നിയതുപോലെ ശ്രുതി പറയുന്നുണ്ട്. അപ്പൊ നീയല്ലേ ഓണർ എന്ന് രേവതി ചോദിച്ചപ്പോ, അയ്യോ അല്ലല്ല രേവതി, ഞാൻ തന്നെ ഓർഡർ തന്നത്, ഞാനത് പറയാൻ വന്നതാ, മറന്നുപോയി എന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. എന്താ ശ്രുതി, വല്ല ഫംഗ്ഷനും പോകുന്നുണ്ടോ എന്ന് രേവതി ചോദിക്കുമ്പോ, ഇല്ല രേവതി, വെറുതെ മേക്കപ്പ് ചെയ്യാൻ വരുന്നവർക്ക് പൂ വെച്ച് കൊടുക്കാലോ എന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തതാ എന്ന് കള്ളം പറയുവാണ് ശ്രുതി. ഞാൻ വീട്ടിലിരുന്ന് പൂ കെട്ടുമ്പോ നിനക്ക് ചോദിച്ചു വാങ്ങാലോ, നീ എന്താ അത് ചെയ്യാതെ എന്നെ ഇത്രയും ദൂരം വരാൻ പറഞ്ഞത് എന്ന് രേവതി ചോദിക്കുവാണ്. എന്താ രേവതി, നിന്നോടിപ്പോ വരാൻ പറഞ്ഞത് വല്ല പ്രശ്നമായോ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ ആ സമയത്ത് പാർലറിന്റെ ഒറിജിനൽ ഓണർ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. ഞാൻ പൂ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നോ? എന്താ ശ്രുതി, പൂ വാങ്ങി വെച്ചോ എന്നവര് ചോദിക്കുമ്പോ, ആ മേഡം ഞാൻ വാങ്ങി വെച്ചു എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. ഇനി മുതൽ ഡെയിലി ഈ കടയിലേക്ക് പൂ വേണം എന്ന് മുതലാളി പറയുമ്പോ, അതിന് നിങ്ങൾക്ക് ഞാൻ പൂവൊന്നും കൊണ്ടുവന്ന് തന്നിട്ടില്ലല്ലോ, ഇത് ശ്രുതി ഓർഡർ ചെയ്തതല്ലേ എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ഉടനെ ആ ലേഡി, ഓണർ ഞാൻ തന്നെയാണ്, ഇവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന എന്റെ സ്റ്റാഫ് മാത്രമാണ് എന്ന് പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട രേവതി ആകെ ഷോക്കാവുവാണ്. എന്ത് ഓണറോ? അപ്പൊ ശ്രുതി ഇത്രയും നാള് നമ്മളെ പറ്റിക്കുവായിരുന്നോ? ഇതിനാണോ അമ്മ ഇത്രയും അഹങ്കരിക്കുന്നേ? എന്റെ മരുമകള് സ്വന്തമായി പാർലർ വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ എത്രയൊക്കെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു എന്നൊക്കെ ചിന്തിക്കുവാണ് രേവതി. അയ്യോ രേവതി, ഇപ്പൊ തന്നെ ഇവളിക്കാര്യം വീട്ടിൽ പോയി അറിയിക്കുവല്ലോ എന്ന ടെൻഷനിലാണ് ശ്രുതി. രേവതി പ്ലീസ് എന്നോട് ക്ഷമിക്ക്, ഞാൻ വീട്ടിൽ വന്ന് പറയാനിരുന്നതാ, അങ്കിളിന് സുഖമില്ലാത്തോണ്ടാ ഇത്രയും നാളൊന്നും പറയാതിരുന്നത് എന്നൊക്കെ ശ്രുതി കെഞ്ചി പറയുവാണ്. ഉടനെ രേവതി, ഞാനതിന് വീട്ടിലൊന്നും പറയാൻ പോകുന്നില്ല ശ്രുതി, നീ പേടിക്കണ്ട. എന്നാ നീ കള്ളങ്ങൾക്ക് മേൽ കള്ളങ്ങൾ പറഞ്ഞോണ്ടിരിക്കുവാണ്, വീട്ടിൽ എത്ര കള്ളങ്ങളാ നീ പറയുന്നത്, ഇതൊന്ന് മതിയാക്കിക്കൂടെ നിനക്ക് എന്ന് രേവതി ചോദിക്കുവാണ്. സോറി രേവതി, ഇനി ഞാൻ ഒരു കള്ളവും പറയില്ല, അതേപോലെ നീയും വീട്ടില് ഈ കാര്യമൊന്നും അറിയിക്കരുത് എന്ന് പറഞ്ഞപ്പോ ശരി ശരി ഞാൻ പറയില്ല എന്ന് ഉറപ്പ് കൊടുത്ത് രേവതി തിരിച്ചു പോവാണ്. എന്നാ വീട്ടിലെത്തിയുടൻ സച്ചിയുടെ അടുത്ത് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് രേവതി. ആരോട് പറഞ്ഞില്ലെങ്കിലും സച്ചിയേട്ടന്റെ അടുത്ത് ഇക്കാര്യം മറച്ചു വയ്ക്കാൻ എനിക്കാവില്ല. ആ ശ്രുതി എന്ത് ജോലിയാ ചെയ്യുന്നേന്നറിയോ എന്ന് രേവതി ചോദിക്കുമ്പോ സ്വന്തമായിട്ട് പാർലർ നടത്തുവല്ലേ എന്ന് സച്ചി പറയുവാണ്. അല്ല സച്ചിയേട്ടാ, ആ പാർലർ അവളുടേതൊന്നുമല്ല. കൊടുക്കാൻ പോയപ്പോ അതിന്റെ ഒറിജിനൽ മുതലാളി വന്ന് കയറി എന്നോട് പറഞ്ഞു ആ പാർലർ അവരുടേതാണെന്ന്. ആ പൂക്കള് പോലും അവരാ ഓർഡർ ചെയ്തത്. അവിടുത്തെ വെറും സ്റ്റാഫാണ് ശ്രുതി. ഓർഡർ ചെയ്ത കാര്യം പോലും അവൾക്കറിയില്ല. എന്നാ അത് വാങ്ങി വെച്ചത് ശ്രുതിയാണ്. എനിക്കപ്പോഴേ ഡൗട്ട് വന്നതാ. ഡെയിലി അവിടെ പൂ കൊടുക്കാൻ വന്നാല് അവളുടെ കള്ളങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കുമല്ലോ. അതോടെ അവളെല്ലാം സമ്മതിച്ചു. ദയവ് ചെയ്ത് ഇതാരോടും പറയരുതെന്ന് ശ്രുതി എന്നോട് കെഞ്ചി പറഞ്ഞു സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് രേവതി. ഇക്കാര്യത്തിൽ എനിക്ക് പണ്ടേ ഡൗട്ട് ഉണ്ടായിരുന്നു. അന്നാ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തെന്ന് പറഞ്ഞതൊക്കെ അതൊക്കെ കള്ളമായിരുന്നു അല്ലെ? അവൾ അവിടുത്തെ വേലക്കാരി മാത്രമാണെന്ന് ഇപ്പൊ നിനക്കും മനസ്സിലായില്ലേ? അമ്മയ്ക്കും അച്ഛനും മാത്രമേ പാർലറിന്റെ പേര് മാറ്റിയ കാര്യമൊക്കെ അറിയൂ. പാർലർ തന്നെ കൈവിട്ട് പോയത് അവരറിഞ്ഞ അമ്മ എങ്ങനെ സഹിക്കും രേവതി, പ്രിയപ്പെട്ട മരുമകളല്ലേ എന്നൊക്കെ സച്ചി പറയുവാണ്. അതെ സച്ചേട്ടാ, അന്ന് പാർലറിന്റെ പേര് മാറ്റിയപ്പോ അമ്മയുടെ മുഖം കാണുമായിരുന്നു. ശ്രുതി ഇതൊക്കെ മറച്ചു വെക്കുന്നത് ശരിയാണോ? പാർലർ തന്നെ വിറ്റു തുലച്ചതറിഞ്ഞ അമ്മയുടെ അവസ്ഥ എന്താവും? വീട്ടുപ്രമാണം വരെ പണയം വെച്ച അമ്മ അവൾക്ക് പാർലർ വെച്ച് കൊടുത്തത്. അതിന്റെ നന്ദിയൊന്നും അവൾക്ക് കാണിക്കുന്നില്ല. ഇനി എന്തു ചെയ്യുമെന്ന് അറിയില്ല എന്നൊക്കെ രേവതി പറയുമ്പോ നമുക്കിതിൽ എന്താ കാര്യം രേവതി, എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ അവരുടെ കുടുംബകാര്യം, നമ്മളായിട്ട് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, അതൊക്കെ അമ്മ കണ്ടുപിടിച്ചോളും. പിന്നെ നിന്റെ പൂക്കട എടുത്തു മാറ്റിയതിന് പിന്നില് ഈ പാർലർ ഏട്ടത്തിയാണോന്ന് എനിക്ക് നല്ല സംശയം ഇപ്പൊ തോന്നുന്നുണ്ട്, അതുടനെ ഞാൻ കണ്ടെത്തും എന്നൊക്കെ സച്ചി പറയുവാണ്. അതൊക്കെ വിട്ടേക്ക് സച്ചിയേട്ടാ, നമ്മളായിട്ട് ഒന്നും തുറന്നു പറയണ്ട, ഇനി അതിന്റെ പിന്നാലെ പോവണ്ട സച്ചിയേട്ടൻ. ഈ വീട്ടിലൊരു പ്രശ്നം നമ്മൾ ഉണ്ടാക്കണ്ട, അമ്മ അറിയുമ്പോ അറിയട്ടെ എന്ന് പറയുന്നുണ്ട് രേവതി. ദിവസം രേവതി പൂ കെട്ടാൻ പോയി ഫുള്ള് ലേറ്റ് ആയിട്ട് വരുവാണ്. ഇത്രയും നേരായിട്ട് ഒരു കോഫി പോലും ഉണ്ടാക്കിയില്ലടി. അവളുടെ ഒരു പൂ ബിസിനസ്. മനുഷ്യൻ ഇവിടെ വിശന്ന് വലഞ്ഞിരിക്കുവാണ്. ഇവിടുത്തെ അടുക്കള ജോലി കഴിഞ്ഞിട്ട് മതി ഇനി നിന്റെ പൂ കെട്ടുന്നതൊക്കെ. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും എന്റെ ശ്രുതിയുടെ പാർലറിന്റെ അത്രയും വരില്ലടി നിന്റെ ഈ പൂക്കട. സ്വന്തമായിട്ട് പാർലർ വെക്കാനൊക്കെ ശ്രുതിയുടെ അത്രയും കഴിവും ബുദ്ധിയും നിനക്കുണ്ടോടി എന്നൊക്കെ ചന്ദ്ര രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുവാണ്. രേവതി ഇനിയും കേട്ടു നിൽക്കാൻ പറ്റില്ല, ഞാൻ പ്രതികരിക്കാൻ പോവാ. അവള് വെറും വേലക്കാരിയാണെന്ന് ഞാൻ അമ്മയോട് പറയാൻ പോവാ എന്ന് പറഞ്ഞ് സച്ചി വന്നപ്പോ രേവതി അവനെ തടയുവാണ്. അയ്യോ വേണ്ട സച്ചിയേട്ടാ, അമ്മ ഇത് എപ്പോഴും പറയുന്നതല്ലേ, ഇതൊക്കെ വിട്ടേക്ക്, ഒന്നും കേട്ടാ എനിക്ക് സങ്കടാവില്ല, സച്ചിയേട്ടൻ ഇപ്പൊ ഒന്നും പറയണ്ട എന്ന് രേവതി പറയുമ്പോ സച്ചി ഒന്നും മിണ്ടാനായി പോയില്ല. പിന്നീട് ശ്രുതിയുടെ പാർലറിന്റെ ഓണർ വീട്ടിലേക്ക് വരുവാണ്. ആരാ എന്തു വേണം എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഞാനേ നിങ്ങളുടെ മരുമകളുടെ ഓണറാണ്, ഞാൻ അവളെ കണ്ടിട്ട് പോവാൻ വന്നതാ എന്നൊക്കെ പറഞ്ഞ് അവരവിടെ ഇരിക്കുവാണ്. പൂക്കാരി പൂ കൊടുക്കുന്ന കടയുടെ ഓണറായിരിക്കും. ഇവളെ കൊണ്ട് വലിയ ശല്യമായല്ലോ, വീട്ടിൽ പോലും സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. എടി രേവതി, നിന്നെ കാണാനതാ ആരോ വന്നിരിക്കുന്നു എന്നൊക്കെ ചന്ദ്ര പറഞ്ഞത് കേട്ട് രേവതി ഓടി എത്തുവാണ്. അയ്യോ മേഡം എന്താ ഇവിടെ? ഞാൻ പൂവൊക്കെ രാവിലെ തന്നെ ഷോപ്പിൽ കൊണ്ട് കൊടുത്തതാണല്ലോ എന്ന് രേവതി പറയുമ്പോ, അയ്യോ രേവതി, ഞാനത് അറിഞ്ഞിട്ടില്ല, ഇത് രേവതിയുടെ വീടാണെന്ന്. ഞാന് എന്റെ പാർലറിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫിനെ കാണാൻ വേണ്ടി വന്നതാ. ശ്രുതി, അവളും രേവതിയും ബന്ധുക്കളായിരുന്നോ? എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നവര് ചോദിക്കുവാണ്. അതെ മേഡം, ശ്രുതി എന്റെ ഭർത്താവിന്റെ ഏട്ടന്റെ വൈഫാണ് എന്ന് രേവതി പറയുമ്പോഴേക്കും ശ്രുതി അകത്തുനിന്ന് വരുവാണ്. അയ്യോ ഇവരെന്താ ഇവിടെ, എല്ലാ ആന്റി അറിഞ്ഞു കാണുവോ എന്ന ടെൻഷനിൽ നിൽക്കുവാണ് ശ്രുതി. ശേഷം മേഡം വാ, നമുക്കകത്ത് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞ് ശ്രുതി വിളിക്കുമ്പോ, ഇല്ല ശ്രുതി, ലേറ്റ് ആവും, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, നീ പാർലറിലേക്ക് വരുന്നില്ലേ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ മരുമകളുണ്ടല്ലോ, അവള് മിടുക്കിയാണ്. സ്വന്തമായിട്ട് അവള് തുടങ്ങിയ പാർലറെ പത്ത് ലക്ഷത്തിനാ എനിക്ക് വിറ്റത്. ഇപ്പൊ ആ പാർലർ വെച്ച് ഞാൻ ലക്ഷങ്ങളാ ഉണ്ടാക്കുന്നത്. അത്രയും പ്രോഫിറ്റ് ഉണ്ടെന്നർത്ഥം. അതിന് കാരണം ശ്രുതിയെ പോലുള്ള മിടുക്കികളായ ജോലിക്കാരികളാണ് എന്ന് പറഞ്ഞ് അവര് ശ്രുതിയെ പ്രശംസിക്കുവാണ്. ഇതൊക്കെ കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാണ് ചന്ദ്രമതി. ഇനി ആന്റിയെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കും എന്ന ഷോക്കിലാണ് ശ്രുതി. ഇപ്പൊ കണ്ടില്ലേ രേവതി, നമ്മളായിട്ടൊന്നും പറയേണ്ടി വന്നില്ല, അമ്മ തന്നെ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. എന്താ അമ്മയുടെ മരുമകള് പാർലർ വച്ചെന്നൊക്കെ വലിയ വീമ്പ് പറയുമായിരുന്നല്ലോ, ഇപ്പൊ അവള് രേവതിയേക്കാൾ താഴെയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലേ എന്ന് സച്ചി കളിയാക്കുവാണ്. ആന്റി അത് ഞാനെല്ലാം പറയാനിരുന്നതാ, എന്നാ അതിനിടയിലാ അച്ഛൻ ജയിലിലായത്, അതുകൊണ്ടാ ആ ഷോക്കിലൊന്നും പറയാൻ പറ്റിയില്ല എന്ന് ശ്രുതി പറയുമ്പോ തന്റെ കൈകൊണ്ട് ശ്രുതിയുടെ ചെകിട്ട തടിക്കുവാണ് ചന്ദ്ര. വായടക്കടി നുണച്ചി, ഇനി നിന്റെ നുണകളൊന്നും എനിക്ക് കേൾക്കണ്ട. നീ പറയുന്ന എല്ലാം വിശ്വസിക്കുന്ന വെറും മണ്ടിയാണെന്ന് ചന്ദ്രമതി എന്ന് നീ വിചാരിച്ചോ? സത്യം ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റില്ല. സത്യം എന്നായാലും തെളിഞ്ഞു വരും. എന്റെ പ്രമാണം വെച്ചാ നിനക്ക് ആ പാർലർ വെച്ച് തന്നെ. അതിന്റെ മുതലാളി ഇന്നിവിടെ കയറി വന്ന സ്ത്രീയാണത്രേ. പാർലർ കൈവിട്ട് കളയാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നെടി? എന്നോടൊരു വാക്ക് നീ പറഞ്ഞോ? അത്രയും അഹങ്കാരായോ നിനക്ക് എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രുതിയെ വീണ്ടും അടിക്കാനായി കൈവയ്ക്കുവാണ്. എന്നാ എല്ലാം കേട്ടോണ്ട് വന്ന രവീന്ദ്രൻ അതിനെ സമ്മതിച്ചില്ല. ചന്ദ്ര മതി, ഇനി തല്ലിയിട്ടൊന്നും നേരെയാവാൻ പോകുന്നില്ല അവള്. ഞാൻ നിന്നെ കുറ്റം പറയൂ, നീയല്ലേ പ്രമാണമൊക്കെ ആരോടും പറയാതെ വെച്ച് അവൾക്ക് പാർലർ വെച്ച് കൊടുത്തത്. ഇത്രയൊക്കെ ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ നിന്റെ മരുമകൾക്ക് നിന്നേക്കാൾ വലിയ തന്റേടിയാണെന്ന് തെളിയിച്ചല്ലോ. ആദ്യം പൊട്ടിക്കേണ്ടത് നിന്റെ കവിളത്താണ്. ഞാനതന്ന് ചെയ്യാത്തോണ്ടാ ശ്രുതിയെ പോലുള്ള തലതെറിച്ചവളൊക്കെ ഈ വീട്ടിൽ കയറി പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയോട് പൊട്ടിത്തെറിക്കുവാണ് രവിയേട്ടൻ. ആ സമയം ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ശ്രുതി, നിന്ന് പാർലറിലേക്ക് പോയില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എടാ നിന്റെ ഭാര്യക്ക് അതിന് പാർലർ ഉണ്ടായിട്ട് വേണ്ടേ അവിടേക്ക് പോവാൻ? ഭാര്യ വെറും ശമ്പളക്കാരിയാടാ അവിടത്തെ. ഒറിജിനൽ മുതലാളി ഇന്നിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാനേ ഞാൻ ആലോചിക്കുന്നത് പാർലർ ഏട്ടത്തിയെ ഇനി എന്ത് പേര് വിളിക്കുമെന്നാണ്. പാർലർ അവരുടേതല്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുവാണ്. ശ്രുതി നേരാണ് ഇവൻ പറയുന്നത്. പാർലർ വിറ്റ് തൊലച്ചോ നീ? എന്നോടൊരു വാക്ക് പറയാറുന്നില്ലേ? ഞാൻ നിന്റെ ഭർത്താവല്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ, എടാ നീ ഭർത്താവാണെന്ന് പറഞ്ഞ് നടന്നോ, പാർലർ ഏട്ടത്തിക്ക് നിന്നെ ഒരു ബഹുമാനവും വിലയുമില്ലടാ. അതിനൊക്കെ എന്റെ രേവതിയെ കണ്ടു പഠിക്കണം. എത്ര വലിയ ബിസിനസ്സുകാരിയായാലും രേവതി ഭർത്താവ് എന്ന പരിഗണന എനിക്ക് തരുന്നുണ്ട് എന്നൊക്കെ സച്ചി പറയുവാണ്. നീ വേണ്ടാത്ത കാര്യത്തിലൊന്നും തലയിടണ്ട. ഞാനും ആന്റിയും തമ്മിലുള്ള പ്രശ്നം അത് ഞങ്ങൾ തമ്മിൽ സോൾവ് ചെയ്തോളാം. നീ തലയിടാൻ വരണ്ട എന്ന് ശ്രുതി പറയുമ്പോ, എടി നീ എന്തിനാ അവന്റെ മേക്കിട്ട് കേറുന്നേ? നീ ചെയ്തു വെച്ച പ്രവൃത്തിക്ക് അവനും അവന്റെ ഭാര്യയും പറയുന്നതൊക്കെ നമ്മൾ കേട്ട് നിന്നേ മതിയാവൂ. എടി ശരിക്കും നിനക്ക് അച്ഛനുണ്ടോ? പറ്റിച്ചിട്ടായിരിക്കും ജയിലിൽ കിടക്കുന്നെ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. ആന്റി വേണ്ട, എന്റെ അച്ഛൻ ജയിലിലായത് ആരെയും പറ്റിച്ചിട്ടല്ല, അദ്ദേഹം ഒരു പാവമാണ് എന്ന് ശ്രുതി പറയുമ്പോ, അയാളുടെ ഗുണങ്ങളൊന്നും നീ ഇവിടെ വിവരിക്കണ്ടടി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, സ്വന്തം മകളെ കാണാൻ വരാത്ത അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എടാ ശ്രുതി, മലേഷ്യയിലേക്ക് പാസ്പോർട്ടും വിസയൊക്കെ റെഡിയാക്ക്. അങ്ങനെ ഒരു അച്ഛനെ മലേഷ്യയിലെ ജയിലിൽ പോയി നമുക്ക് കാണാം എന്ന് ചന്ദ്ര പറഞ്ഞത് കേട്ട് ശ്രുതിയാകെ ഞെട്ടിയിരിക്കുവാണ്. അത് നല്ല ഐഡിയ ആണല്ലോ അമ്മേ, പക്ഷെ അതിനൊക്കെ ഒരുപാട് കാശ് ചെലവാവില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ, ഈ കാര്യത്തിന് എത്ര കാശ് വേണമെങ്കിലും ചെലവാക്കാൻ ഞാൻ റെഡിയാടാ. മലേഷ്യയിലെ ജയിലിൽ പോയി എനിക്ക് അയാളെ കണ്ടേ പറ്റൂ. അതിനെന്ത് കടം വാങ്ങാനും ഞാൻ റെഡിയാണ് എന്ന് ചന്ദ്ര പറഞ്ഞത് കേട്ട് ഇനി ഞാൻ എന്ത് ചെയ്യും, ഒരു മാർഗവും എന്റെ മുന്നിൽ ഇല്ലല്ലോ എന്ന് തകർച്ചയിൽ നിൽക്കുവാണ് ശ്രുതി.